Hey guys, welcome back. അപ്പം നമ്മൾ 2 മാസം കൊണ്ട് നിർത്തിയ Indian bike driving, Indian bike car and driving എന്ന് പറഞ്ഞൊരു ഗെയിം ഉണ്ടായിരുന്നു. 2 മാസമായി നമ്മൾ ഈ ഗെയിം കൊണ്ട് പരിചയപ്പെട്ടിട്ട്. ഇപ്പം 2 മാസത്തിന്റെ അകത്ത് ഒടുവിൽ നമ്മൾ part 3 ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പം ഒന്ന് കളിച്ചതാണ്. അപ്പം ഇതിന്റെ അകത്ത് കുറേ അധികം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കുറേ അധികം ഉണ്ട്. എന്നാലും നമ്മളെ വീടിന് വലിയ മാറ്റമൊന്നുമില്ല, ഈ മുട്ടക്കും വലിയ മാറ്റമൊന്നുമില്ല. നമ്മളെ ഇതിന്റെ അകത്ത് ഗൈസ് നമുക്ക് കുറേ നമ്മളെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സാധനം വന്നിട്ടുണ്ട്. നമ്മൾ ഒബ്ജക്ട്സിൽ ഇതിന്റെ അകത്ത് നമുക്ക് കുറേ അധികം വണ്ടി വന്നിട്ടുണ്ട്. നമ്മളെ നിസാൻ GTRും ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ട്. നിസാൻ GTRന്റെ കോഡ് എന്ന് പറയുന്നത് 2022 ആണ്. നമ്മൾ നിസാൻ GTR കാറിന്റെ അകത്ത് നമുക്ക് ആദ്യം തന്നെ കയറുക. കയറിയതിന് ശേഷം ഇവിടെ നമുക്ക് ഒരു മേലെ ഒരു സാധനം കാണിക്കുന്നുണ്ടാവും സ്പീഡിന്റെ എല്ലാം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളെ ഇതൊന്ന് വർക്കാവും. നമ്മളെ കിലോമീറ്റർ പെർ ഹവറാണ് ഇതിന്റെ ടോപ്പ് സ്പീഡ്. നമുക്ക് ഇത് വെച്ച് ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മളെ നിസാൻ GTRന്റെ ടോപ്പ് സ്പീഡ് നോക്കാം ഗൈസ്. ഓക്കെ, നമ്മളെ നിസാൻ GTRന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 225 ആണ്. ഇവിടെ നമുക്ക് ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിന്റെ വേറെ ഒരു ഇത് വരും. അത് നമുക്ക് തന്നെ ഇങ്ങനെ തന്നെയാണ്. അടുത്തത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതാണ് കുറേ അധികം കാറിനുണ്ടാവുന്ന ചാൻസ്. അപ്പം അടുത്തത് ഇതെന്താണ് വേറത്. അപ്പം ഇത്രയും 1 2 3 4 5 5 ഇതാണ് സ്പീഡിന്റെ സാധനങ്ങളാണ് നമ്മളെ നിസാൻ ഈ അപ്ഡേറ്റ് വന്നത്. അപ്പം ഇതിന്റെ അകത്ത് ഇതാണ് കൂടുതലും കാര്യങ്ങളും. നമ്മുടെ നിസാൻ GTR fans ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഗൈസ് നമ്മുടെ ഈ ഗൈസ് ഇന്ത്യൻ കാറ് എന്ന് പറയാനായിട്ട് കുറേയധികം കാറുകൾ ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു മാസം മുമ്പിട്ട വീഡിയോന്റെ അകത്ത് പാർട്ട് 1-ന്റെ അകത്തോ പാർട്ട് 2-ന്റെ അകത്തോ ഞാൻ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളെ മാരുതി ഷിഫ്റ്റാണ് ഗൈസ് ഇത്. നമ്മളെ എന്നാ ഈ പുതിയ മാരുതി ഷിഫ്റ്റിന്റെ കോഡാണ് 2012. നമ്മളെ നിസാൻ GTRന്റെ 2022 ആണ്. നമ്മളെ മാരുതി ഷിഫ്റ്റ് ഫാൻസ് ഉണ്ടെങ്കിൽ ഗൈസ് ലൈക്ക് ചെയ്യണം, ഷെയറും കൂടി ചെയ്യണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മാരുതി ഫാൻസ് എന്ന് പറഞ്ഞ് കുറേ തൂ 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 പറയാം. ഞാൻ തന്നെ ഇവിടെ കാണിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പം മാരുതി ഷിഫ്റ്റിന്റെ ഇവിടെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ലോകം കാണുമായിരിക്കും എന്ന് തോന്നുന്നേക്ക്. പക്ഷേ കാണും, നിങ്ങൾ ഗെയിം ആയിട്ട് കളിച്ച് നോക്കാം. അപ്പം ഇത് നമുക്ക് ഗൈസ് കളറ് മാറ്റാൻ നമ്മളെ ഗെയിമിനകത്ത് ഈ സെറ്റിങ്സിൽ പോയാൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുക. നമ്മൾ ഇന്ത്യൻ ബൈക്സിൻ്റെ അകത്താണെങ്കിൽ സെറ്റ് ഇവിടെ വേറെ തന്നെ ഓപ്ഷൻ ഉണ്ടാകും. നമ്മൾ ഇതിന് കളർ മാറ്റണമെങ്കിൽ നിങ്ങൾ 2 2 2 2 4 പ്രാവശ്യം 2 അടിച്ചിട്ട് ഒന്ന് കൊടുക്കുക. നേരെ നിങ്ങൾക്ക് കാറാകും. ഇവിടെ വെഹിക്കിൾ not found എന്നാണ്. ഇപ്പം വെഹിക്കിൾ ഫൗണ്ടായി. നമുക്ക് അന്നേരം കളർ ഇഷ്ടം പോലെ മാറ്റാനുണ്ട്. അപ്പം ഏത് കളർ? വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, കുറേ അധികം ഷൈനി ഇല്ലാത്തത് കുറേ അധികം ഉണ്ട്. ഇപ്പം ഇതാണ് ഇത് ഗൈസ്. എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഷൈനി 3 ആണ് ഞാനിപ്പോൾ എടുത്തത്. കുറേ നിങ്ങൾക്ക് ഇത് കളിക്കാം. ഇന്ത്യൻ ബൈക്സിനേക്കാളും നല്ല ഗെയിം ഞാൻ പറയുന്നില്ല ഗൈസ്. ഇനി ഇന്ത്യൻ ബൈക്സിനേക്കാളും നല്ലതാണ്. എന്നാലും രണ്ടും കൂടി കമ്പയർ വെച്ച് നോക്കിയാൽ Indian bikes driving 3D ആയിരിക്കും നല്ലത്. ഇതിൻ്റെ അകത്ത് ഇനി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്ന് ഇതും ഇനി കുറേയധികം മാറ്റങ്ങൾ കൊണ്ടുവരുമോ അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൈസ് നമ്മുടെ ഇന്ത്യൻ കാറായിട്ടുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും ഇതിനും കൂടി കയറ്റാൻ ഇഷ്ടമുള്ളത്. ഇനി നമുക്ക് റോഡിലേക്ക് കൂടി പോകുമ്പം കുറേയധികം ഓടി R8, sorry Audi R8 അല്ല, കുറേ കാറുകൾ കാണും. ഓടീൻ്റെ കാറും ഉണ്ട്, പിന്നെ മിനി കാർ എന്ന് പറഞ്ഞ കാറും ഉണ്ട്, പിന്നെ നമ്മളെ സ്വന്തം സ്വന്തം എന്ന് പറയുന്ന കാറുണ്ട്. അതേപോലെ തന്നെ 800 ആൾട്ടോയും കൂടിയുണ്ട്. ആൾട്ടോ 800 ഇല്ല, നമ്മളെ താറിൻ്റെ ചീറ്റ് കോഡ് എന്ന് പറയുന്നത് 2005 ആണ്. താറിൻ്റെ ബേക്കിൽ നമ്മൾ ഇന്ത്യൻ ബൈക്സിൻ്റെ താറിൻ്റെ ബേക്കിലൊക്കെ ഈ സൈഡ് ഇവിടെ ഒരു ടയർ ഉണ്ടാവും. ഇതിനതില്ല, ടയറും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ പക്ക ഒറിജിനൽ പോലെ ആക്കിയിട്ടുണ്ട്. ഫ്രണ്ടും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മളെ 800-ൻ്റെ ചീറ്റ് കോഡാണോ, 800-ൻ്റെ ചീറ്റ് കോഡ് എന്ന് പറയുന്നത് ഇതാണ് 2006 ആണ്. അപ്പം 800-ഒക്കെ പക്ക അതേപോലെ തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം 800 ഫാൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്കും കൂടി ചെയ്യുക. അപ്പം ഇതിൻ്റെ കളറും കൂടി ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പം വെഹിക്കിൾ not found പോയിട്ടുണ്ട്. അന്നേരം വെഹിക്കിൾ ഫൗണ്ടായി ഗ്രേ ഷൈനി മാറ്റിയിട്ടുണ്ട്. നമ്മളെ ഗ്രേ ആണ് നമ്മളെ മിക്ക കാറുകൾക്കും നല്ലത്. പിന്നെ ഗൈസ് ഈ നമ്മളെ ഒരു ചേച്ചി എടുത്തിട്ടുണ്ട്. ചേച്ചിയെ ഗൈസ് മെല്ലെ തട്ടി കൊടുക്കുക. അന്നേരം ചേച്ചി പറന്ന് പോയിക്കോളും. അന്നേരം നമ്മൾ ജസ്റ്റിന് കണ്ടാ അങ്ങെത്തിയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ഇത് ഗൈസ് പുതിയ വന്ന ചെക്കനാണെന്നാ തോന്നുന്നത്. എന്തായാലും ജസ്റ്റിന് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫുൾ സ്പീഡ് പോകുക, എന്നിട്ട് വിട്ടു കൊടുക്കുക. അയ്യോ പാളിപ്പോയി. ഓക്കെ, നമുക്ക് ഈ ചേച്ചിയാണ് തോവാ. നിങ്ങൾ മെല്ലനെ വേണം പോവാൻ. പക്ഷേങ്കിൽ ഓക്കെ, ഇടിച്ചെന്ന് ഉറപ്പായിട്ട് സ്പീഡ് പോവാം. ഓക്കെ, എനിക്ക് ബ്രേക്ക് പിടിച്ചു പോവുക. അയാൾ അങ്ങ് പോയിക്കോളും ഗൈസ്. കണ്ടോ, അയാളെ സ്പീഡാണത്. നമ്മളെ ടോപ്പ് സ്പീഡിലാണ് അയാൾ പോകുന്നത്. ഇങ്ങനെയാണ് ഗൈസ് ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു മിത്ത്. ആളെ ഇടിച്ച് കഴിഞ്ഞിട്ട് ഡാടാ നീ തിരിഞ്ഞാ ഗൈസ്, എനിക്ക് ബ്രേക്ക് പിടിച്ചു കൊടുക്കാം. ആൾ ഫ്രണ്ടിലേക്ക് നടക്കുന്നതുകൊണ്ട് ബാക്കിലോട്ട് അങ്ങനെ പോയില്ല. നമ്മളെ ഇനി ഗൈസ് നമ്മളെ ഈ ആൾട്ടോയാണ്, ആൾട്ടോ നമ്മളെ ആൾട്ടോന്റെ നമ്പർ എന്ന് പറയുന്നത് 2007 ആണ്. നമ്മളെ ആൾട്ടോക്ക് ഈ കളർ തന്നെയാണ് വേണ്ടത്, വേറെ ഒരു കളറും ആൾട്ടോന്റെ അത്ര വരത്തില്ല. ബ്ലാക്കും വരും കൂടെ. നമ്മളെ ആൾട്ടോ ഫാൻസിന്റെ ഗൈസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക ഗൈസ്. പിന്നെ ഇതിന്റെ അകത്ത് കുറച്ച് സ്പോർട്സ് കാറുകളൊക്കെ ഉണ്ട്. നമ്മളെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്. ഇന്ത്യൻ ബൈക്സിനകത്ത് ക്യാമറ ഉണ്ട്, പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ നെക്സ്റ്റ് കാർ എന്ന് പറയുന്നത് 2020 അടിച്ചാൽ നമുക്ക് നമ്മുടെ മെക്ലാറൻ P1 കിട്ടും. ഇത് എടുക്കുന്നില്ല, ഒബ്ജക്റ്റിൽ എടുത്ത് നോക്കാം. ചിലപ്പം ഞാനും ഇതും കൂടി പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് ഗ്ലിച്ച് ഉണ്ട്, എന്താ അറിയത്തില്ല. ഇവൻ ഇടിച്ചോക്കാം. റോഡിൽ കൂടെ നീ നടക്കുന്നു, പോലീസെല്ലാം വന്ന് ഇങ്ങനെ ഇടിക്കൂ. ഞാൻ ദേ എപ്പോഴും നമ്മളെ ഒരു മാസം മുട്ട വീഡിയോനകത്ത് ജി വാഗൺ എടുത്തിട്ട് പറന്ന് പോയിട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴത്തേക്കും ഞാനും ജി വാഗനും കൂടി പൂർണ്ണ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പാർട്ട് 2 ഇട്ടത്. പിന്നെ നമുക്ക് ഇതിന്റെ അകത്തുനിന്ന് പോകുമെന്ന് നോക്കാം. ഇല്ല ഗൈസ്, ആ ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്തുനിന്ന് പോയിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ജി വാഗൺ എടുത്ത് നോക്കാം. ജി വാഗന്റെ കോള് 2023 ജി വാഗൺ, നമ്മളെ മേഴ്സിഡീസ് ജി വാഗൺ ഇങ്ങനെ ഇറങ്ങിയതാണ് ഞാൻ ആക്ച്വലി. നേരാണ് പണി പറ്റിച്ചത്. ഓക്കെ, നമുക്ക് നേരെ ഇറങ്ങി നോക്കാം. എന്തായാലും ഇറങ്ങി നോക്കാം ഗൈസ്. ഇല്ല, അത് ആ ഗ്ലിച്ച് എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നു ഗൈസ്. ഒരു ഫാഷൻ ചേട്ടൻ പോകുന്നുണ്ടോ? ഏ ഫാഷൻ, നീ എന്നെ ഫാഷൻ എന്ന് വിളിച്ചു. പിന്നെ ഒരെണ്ണം കൊടുത്താലോ? എടാ നീ എന്താടാ? എടാ തിരിച്ചു നോക്കടാ. ഇവന്റെ തലക്ക് വെടിവെച്ചപ്പോഴത്തേക്ക് ഇവനൊന്നും പറ്റുന്നില്ല. നമ്മളെ സാധാരണ തലക്കെല്ലാം വെടിവെച്ച അയാളപ്പത്തേക്കും കാഞ്ഞു പോകും. നമ്മളെ വീഡിയോ വിളിച്ച വൈൻഡപ്പാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും part 4 ആയിട്ട് നമ്മൾ വരും. അപ്പം ഒരു 2 മാസത്തിനുള്ളിൽ നമ്മൾ part 3 ഇട്ട് അല്ലേ ഗൈസ്. നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. part 4 ആയിട്ട് നമുക്ക് ഒന്നുകൂടി വരാം. അപ്പം എല്ലാവർക്കും ബൈ.
Suntem de România, li, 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 da dum la dum la da, da dum la dum la da, da dum la dum la da, mare România.